സിപിഐയുടെ കർഷക സംഘടനയായ ബികെഎംയുവിന്റെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കർഷക തൊഴിലാളികൾക്ക് നൽകി വരുന്ന ക്ഷേമ പെൻഷൻ 3000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര നീക്കം അവസാനിപ്പിക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കുളത്തൂപ്പുഴ ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് വില്ലേജ് ഓഫീസ് പടിക്കലെത്തിയപ്പോൾ പോലീസ് തടഞ്ഞു.
സിന്ദാബാദ്. ജനുവരി 18 സിന്ദാബാദ്. പ്രതിഷേധ ദിനം സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്. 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 വില്ലേജ് ഓഫീസ് ധർണ സിന്ദാബാദ്.
തുടർന്ന് ബികെഎംയു വെസ്റ്റ് വില്ലേജ് പ്രസിഡന്റ് മുഹമ്മദ് ബീരാന്റെ അധ്യക്ഷതയിൽ സിപിഐ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
കർഷക തൊഴിലാളികൾക്ക് ആദ്യമായി 45 രൂപ പെൻഷൻ പ്രഖ്യാപിച്ചത്. 1980-ൽ പ്രതിമാസം 45 രൂപ ലഭിക്കുന്നത് ചെറിയ കാര്യമായിരുന്നില്ല. ആ 45 രൂപ പെൻഷനാണ് ഇന്ന് 1600 രൂപയായി വർദ്ധിച്ചിട്ടുള്ളത്. എന്നാൽ ബികെഎംയു ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്, നമുക്കറിയാം, സമൂഹത്തിന്റെ എല്ലാ തുറകളിൽപ്പെട്ടവർക്കും അവരുടെ ഒരു പുരുഷായുസ് മുഴുവൻ അവർ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത്, പണിയെടുക്കുന്നത്, സേവനമനുഷ്ഠിക്കുന്നത്, അതിന്റെ ഒരു നിശ്ചിത കാലയളവ് പൂർത്തിയാക്കിയാൽ 56 വയസ്സോ 60 വയസ്സോ കഴിഞ്ഞാൽ അവർക്കെല്ലാം പെൻഷൻ കിട്ടും. ആ പെൻഷൻ വലിയ തോതിലുള്ള പെൻഷനാണ്. ആ പെൻഷനെ ഞങ്ങൾ എതിർക്കുന്നില്ല. എന്നാൽ ഒരു ജീവിതകാലം മുഴുവൻ മണ്ണിൽ പണിയെടുക്കുന്ന, അവരുടെ ജീവിതം മുഴുവൻ ഈ രാജ്യത്തെ കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന കർഷകൻ അവന്റെ വാർദ്ധക്യകാലത്ത് അവന് കൊടുക്കുന്ന പെൻഷൻ ഇപ്പോഴും 1600 രൂപയാണ്. ആ പെൻഷനിൽ വർധനവുണ്ടാവണം.
നേതാക്കളായ P J Raju, Ajimon, R Suresh, V Krishnapillai, Jayachandran, S Mohanan Pillai, Sheeja Rafi, Rathu Krishnan, Chandrakumar, Udayaprasad തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.